എൽ.ഡി.എഫ് പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ എൽ.ഡി.എഫ് ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ശ്രേയസ് ചെരിയത്ത അധ്യക്ഷനായി. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ മാലയിട്ട് സ്വീകരിച്ചു. എൽ.ഡി.എഫ് നേതാക്കളായ സി.കെ. ഗിരിജ, ടി.പി. രഘുനാഥ്, കെ.ബി. ഹൈദ്രോസ്, സി.ഡി. അനസ് എന്നിവർ സംസാരിച്ചു.
ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി നൽകി കിഫ്ബി വഴി സമാഹരിച്ച പണം കേന്ദ്ര ഗവൺമെന്റിന് കൈമാറി. ഇപ്പോ ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരു സംസ്ഥാനത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ പഴയ രീതിയല്ല ഇന്ന്. ജനങ്ങളെല്ലാം അതിവേഗതയിൽ സഞ്ചരിക്കുന്നവരാണ്, നമ്മൾ ഉൾപ്പെടെ. ഒരു ട്രാഫിക് പോയിന്റിൽ ചുവന്ന ബൾബ് കത്തിയാൽ നമ്മൾ അസ്വസ്ഥരാകും. അതാണ് മനുഷ്യന്റെ മുന്നോട്ട് ഉള്ള ഗതിയിൽ നമ്മൾ കാണുന്നത്. അവിടെയാണ് വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്നതും.